നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചെറിയ പെരുന്നാൾ ദിവസമായ കഴിഞ്ഞ ദിവസം ഗാസയിലെങ്ങും മുഴങ്ങിയത് വമ്പൻ ബോംബാക്രമണത്തിന്റെ ഒച്ചകൾ. കെയ്റോവിൽ സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ഗാസയിൽ അപ്രതീക്ഷിതമായ ആക്രമണം ഇസ്രായേൽ സേന നടത്തിയത്. യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല എന്നൊരിക്കൽ കൂടി ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ചെറിയ ആക്രമണമല്ല, ഗാസ സിറ്റിയിലെ ബാത്തി അഭയാർത്ഥി ക്യാമ്പിന് സമീപം നടത്തിയ കനത്ത ആക്രമണത്തിൽ ഹമാസിന്റെ നേതാവ്, ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയയുടെ കുടുംബത്തെ കടന്നാക്രമിച്ചു ഇസ്രായേലിന്റെ സൈന്യം. ഇസ്മായിൽ ഹനിയയുടെ മൂന്ന് ആൺമക്കളെയും പേരക്കുട്ടികളെയും കൊലപ്പെടുത്തിയെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇസ്മായിൽ ഹനിയയെ ഹമാസിനെ ഞെട്ടിച്ച ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഗാസയിൽ നടത്തിയത്. ഗാസ സിറ്റിക്ക് സമീപമുള്ള അഭയാർത്ഥി ക്യാമ്പിന്റെ സമീപമാണ് ആക്രമണമുണ്ടായത്. ചെറിയ പെരുന്നാളുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയതായിരുന്നു ഇസ്മായിൽ ഹനിയയുടെ കുടുംബം. കാറിലുണ്ടായിരുന്നത് മൂന്ന് ആൺമക്കളും പേരക്കുട്ടികളുമായിരുന്നു. ഡ്രോൺ ആക്രമണത്തിലൂടെ ഈ കാറിനെ തകർത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മക്കളുടെ മരണം ഇസ്മായിൽ ഹനിയ ഖത്തറിലിരുന്ന് സ്ഥിരീകരിച്ചു എന്നുള്ള വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ നൽകുകയാണ്. ഗാസ സിറ്റിയിലെ അൽ ഷാത്തി അഭയാർത്ഥി ക്യാമ്പിൽ ഹനിയയുടെ കുടുംബത്തിന്റെ കാറിൽ ഡ്രോൺ പതിച്ചാണ് ഇവരുടെ മരണമെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ചെറിയ പെരുന്നാൾ ദിനമായ ബുധനാഴ്ചയും ഗാസയുടെ വിവിധയിടങ്ങളിൽ ഇസ്രായേൽ സേന ബോംബിട്ടു. അതേസമയം മക്കളുടെ മരണം സ്ഥിരീകരിച്ച് ഈ ഇസ്മായിൽ ഹനിയ രംഗത്ത് വന്നു. ഹമാസ് നേതാക്കളുടെ ബന്ധുക്കളെ ലക്ഷ്യമിടുന്നതിലൂടെ ഞങ്ങളുടെ ആളുകളുടെ നിശ്ചയദാർഢ്യം തകർക്കാമെന്ന് ആരും കരുതണ്ടെന്നാണ് ഇസ്മായിൽ ഹനിയ ഇതിനോട് പ്രതികരിച്ചത്. സമാധാന ചർച്ചകളെയും ബന്ദിമോചനത്തെയും ഇത് സാരമായി ബാധിക്കുമെന്നുള്ളതാണ് വിലയിരുത്തൽ. എന്തായാലും കെയ്റോവിൽ പുരോഗമിക്കുന്ന സമാധാന ചർച്ചകൾക്ക് ഈ നീക്കം വിഘാതമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ ആറുമാസക്കാലമായി തുടർന്ന യുദ്ധത്തിനിടയിൽ ഇസ്മായിൽ ഹനിയയുടെ കുടുംബത്തിൽപ്പെട്ട അറുപത് പേരെയാണ് ഇസ്രായേലി സേന ഇതിനകം തന്നെ കൊലപ്പെടുത്തിയത്. ഖത്തറിന്റെയും യു എസിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിലാണ് കെയ്റോയിൽ സമാധാന ചർച്ച വെടിനിർത്തൽ ചർച്ചകൾ നടന്നു വരുന്നത്. ഹമാസിന്റെയും ഇസ്രായേലിന്റെയും പ്രതിനിധികൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. ഇസ്മായിൽ ഹനിയയുടെ കുടുംബത്തിന് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നാലെ ചർച്ചകൾ തടസ്സപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ കെയ്റോവിൽ നിന്നും പുറത്തു വരുന്നത്. ഹസീം, അമീർ, മുഹമ്മദ് എന്നിവരാണ് കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയയുടെ മക്കൾ. ഇവരുടെ കാറിന് നേരെ ആക്രമണം നടക്കുകയായിരുന്നു. മക്കളോടൊപ്പം മൂന്ന് കൊച്ചുമക്കളും വാഹനത്തിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ഇസ്മായിൽ ഹനിയ ഹമാസിന്റെ മേധാവിയായി ചുമതലയേറ്റത്. പിന്നാലെ ഗസയിൽ ഇസ്രായേൽ പിന്നാലെ ഗസയിൽ ഇസ്രായേൽ ഏർപ്പെടുത്തിയ യാത്രാ നിയന്ത്രണങ്ങൾ ഒഴിവാക്കി ഖത്തർ തലസ്ഥാനമായ ദോഹയിലേക്ക് ഹനിയ തന്റെ കേന്ദ്രം മാറ്റുകയായിരുന്നു. ഇസ്മായിൽ ഹനിയ അടക്കമുള്ള ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ പലരും ഇപ്പോൾ അവരുടെ താവളമായി ഉറപ്പിച്ചിരിക്കുന്നത് ദോഹയാണ്. കൊല്ലപ്പെട്ട ഹസീമും മുഹമ്മദ് ഹനിയയും താഴ്ന്ന റാങ്കിലുള്ള ഹമാസ് ഉദ്യോഗസ്ഥരുമായിരുന്നു. സംഭവത്തിന് പിന്നാലെ ഗാസ സിറ്റിയിൽ ഇസ്മായിൽ ഹനിയയുടെ കുടുംബത്തിന് നേരെയുണ്ടായ ആക്രമണം അക്ഷരാർത്ഥത്തിൽ ഹമാസിനെ ഞെട്ടിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചെറിയ പെരുന്നാൾ ദിനത്തിൽ ഇത്തരമൊരു ആക്രമണം ഇസ്രായേൽ നടത്തുമെന്ന് ഒരിക്കലും ഹമാസ് പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും ഗാസയിൽ കഴിഞ്ഞ ദിവസം സമാനതകളില്ലാത്ത ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. കനത്ത ബോംബിംഗ് നടത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്തായാലും അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധം ഇസ്രായേലിനെതിരെ രൂപപ്പെട്ടു വരികയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ കനത്ത ഭാഷയിൽ ഇസ്രായേലിനെ വിമർശിച്ചു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ഗാസയിലെ യുദ്ധം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൈകാര്യം ചെയ്യുന്നത് തെറ്റായ രീതിയിലാണെന്ന് യു എസ് ആരോപിക്കുന്നു. നെതന്യാഹുവിന്റെ സമീപനത്തോട് യോജിപ്പില്ലെന്നും സ്പാനിഷ് മാധ്യമമായ യൂണിവിഷന് നൽകിയ അഭിമുഖത്തിൽ ജോ ബൈഡൻ വ്യക്തമാക്കി. വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിക്കണം. ആറെട്ടാഴ്ചയ്ക്കുള്ളിൽ ഗാസയിൽ പൂർണ്ണമായ സമാധാനം പുനഃസ്ഥാപിക്കണം. ഗാസയിലേക്കുള്ള ദുരിതാശ്വാസ സാമഗ്രികളുടെ വിതരണം സുഗമമാക്കണം. വെള്ളവും ഭക്ഷണവും മരുന്നുകളുമായി വരുന്ന സുരക്ഷാ ട്രക്കുകൾക്ക് യഥേഷ്ടം സഞ്ചരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഗാസയിൽ ഇസ്രായേൽ ഒരുക്കി കൊടുക്കണമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആവശ്യപ്പെട്ടു. അതേസമയം തെക്കൻ ലെബനൻ അതേസമയം തെക്കൻ ലെബനനിലേക്കുള്ള ആക്രമണം അതേസമയം തെക്കൻ ലെബനനിലേക്കുള്ള ആക്രമണവും ഇസ്രായേൽ ശക്തമാക്കി. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് കഴിഞ്ഞ രാത്രിയിലും കനത്ത റോക്കറ്റ് ആക്രമണങ്ങൾ നടന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നിരവധി ഹിസ്ബുള്ള കമാൻഡർമാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം പുറത്തു വരുന്നു. ഇറാനെതിരെയും ആക്രമണം, ഇറാൻ ആവശ്യം വന്നാൽ ഇറാനെയും ആക്രമിക്കുമെന്ന നിലപാടുമായി ഇസ്രായേൽ വീണ്ടും രംഗത്ത് വന്നു. ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം നടത്തിയാൽ ഇറാനെ പൂർണ്ണമായും തീർത്തു കളയുമെന്നുള്ള നിലപാടാണ് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ സിറിയ നേരത്തെ സിറിയൻ നേരത്തെ സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാന്റെ നയതന്ത്ര കാര്യാലയത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ ഇറാന്റെ സൈനിക കമാൻഡർ അടക്കമുള്ള പതിമൂന്നോളം പേർ കൊല്ലപ്പെട്ടു. അതിനു പിന്നാലെയാണ് ഇസ്രായേലിനെതിരെ യുദ്ധം ആരംഭിക്കാനുള്ള നിർദ്ദേശം ഇറാന്റെ പരമോന്നത മേധാവി തന്നെ നൽകിയത്. എന്നാൽ ഇതിനു പിന്നാലെ ഏത് തരത്തിലുള്ള ആക്രമണത്തെയും ചെറുക്കാൻ തയ്യാറാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തു. തങ്ങളുടെ അതിർത്തികൾ കൂടുതൽ സുരക്ഷിതമാക്കാനുള്ള നിർദ്ദേശം നൽകി. അയൺ ഡോമുകൾ കൂടുതൽ സജ്ജമാക്കി. ഇസ്രായേലി സൈനികർക്ക് നൽകിയിരുന്ന അവധികൾ റദ്ദാക്കി തിരികെ സൈനികരോട് ജോലിയിൽ പ്രവേശിക്കാനുള്ള നിർദ്ദേശം നൽകി. ഇതോടുകൂടിയാണ് ഒരു യുദ്ധത്തിന് കൂടി ഇസ്രായേൽ തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വളരെ പരസ്യമായി തന്നെ ഇറാനെ വെല്ലുവിളിക്കുന്ന നിലപാടിലേക്ക് ഇസ്രായേൽ എത്തി.
ആ ഇസ്രായേലിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്താൻ പദ്ധതിയിട്ടാൽ ഇറാന്റെ അവസാനമായിരിക്കും, ഇറാന്റെ അന്ത്യം കുറിക്കുന്ന തീരുമാനമായിരിക്കും അതെന്നാണ് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഏത് നിമിഷവും പശ്ചിമേഷ്യയിൽ മറ്റൊരു യുദ്ധം കൂടി പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്ന ഒരു നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെ ഹമാസിനെതിരുള്ള ആക്രമണം ഇസ്രായേൽ സേന ആരംഭിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ ഇറാൻ ചില കടുത്ത നിലപാടുകൾ എടുത്തിരുന്നു. എന്നാൽ പിന്നാലെ അമേരിക്കയുടെ താക്കീതിന് വഴങ്ങി ഇറാൻ പിന്നീട് ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇസ്രായേലിന് പൂർണ്ണ പിന്തുണയുമായി അന്ന് അമേരിക്കയുണ്ടായിരുന്നു. സായുധ സഹായത്തിലും അല്ലാതെ ഏത് തരത്തിലുള്ള സഹായത്തിനും അമേരിക്ക ഇസ്രായേലിനൊപ്പം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇറാനും മറ്റ് അറബ് രാജ്യങ്ങൾക്കുമൊന്നും ഇസ്രായേലിനെ തൊടാൻ ഭയമായിരുന്നത്. എന്നാൽ ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം അത്രത്തോളം ഊഷ്മളമല്ല എന്നുള്ള ഒരു വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇതാണിപ്പോൾ ഇറാനെ ഇസ്രായേലിനെ ആക്രമിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതിനിടെ പാലസ്തീനെ സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിക്കുമെന്ന സൂചന നൽകി ഓസ്ട്രേലിയ. മരവിച്ച് കിടക്കുന്ന പശ്ചിമേഷ്യ സമാധാന പ്രക്രിയ പുനരാരംഭിക്കാനും ഈ മേഖലയിലെ തീവ്രവാദ ശക്തികളെ ഇല്ലാതാക്കാനും പാലസ്തീൻ രാഷ്ട്രത്തിലെ പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിലൂടെ സാധിക്കുമെന്ന് ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി പെന്നി വോങ് പറഞ്ഞു. Britain, Ireland, Malta, Slovenia, Spain എന്നീ രാജ്യങ്ങൾ പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വച്ചതിന് പിന്നാലെയാണ് ഓസ്ട്രേലിയയും ഇക്കാര്യം സൂചിപ്പിച്ചത്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആനുപാതികമല്ലാത്ത സൈനിക നടപടി പശ്ചിമേഷ്യയ്ക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ ഭീഷണിയാണെന്ന് സ്പാനിഷ് പ്രധാനമന്ത്രി പെട്രോ സാഞ്ചസും വ്യക്തമാക്കി.